Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പര. പരമ്പരയിൽ ഒടുവിൽ ഗൗരി ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശങ്കറിനെ. ഇതോടെ ശങ്കർ മാനസികമായി ആകെ തകർന്നു പോവുകയും ഇങ്ങനെയൊരു ചതി താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ ഗൗരിയുടെ കുരങ്ങുകളി വളരെ നന്നായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ശങ്കറിനോട് കൈകൂപ്പിക്കൊണ്ട് ക്ഷമ ചോദിക്കുന്ന ഗൗരി തന്നോട് ക്ഷമിക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെങ്കിലും അത് മറക്കുന്നതിനായി ശങ്കറിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. പക്ഷേ തൽക്കാലത്തേക്ക് വീട്ടുകാരുടെ മുൻപിൽ വെച്ച് താനൊരു മണ്ടത്തരവും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ ഗൗരിക്ക് ഈ വീട്ടിൽ തുടരാമെന്നും പക്ഷേ പഴയതുപോലെ ആയിരിക്കുകയില്ല കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തകർന്നു പോകുന്ന ഗൗരി ശങ്കറിനെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന് അറിയാതെ പകച്ച് നിന്നു പോകുന്നു. Do like, share and subscribe.